ഞാവൽപ്പഴ വിപണി സജീവമാകുന്നു. നഗരപ്രദേശങ്ങളിലെത്തുന്ന ഞാവൽപ്പഴം കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ നിരക്കിലാണ് വേഗത്തിൽ വിറ്റഴിക്കപ്പെടുന്നത്. തിരൂരിൽ നിന്നും ഒരു റിപ്പോർട്ട് കാണാം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
ഒരു കാലത്ത് കാവുകളിലെയും അമ്പലപ്പറമ്പുകളിലെയും നിറസാന്നിധ്യമായിരുന്ന ഞാവൽപ്പഴം ഇന്ന് അന്യം നിന്നു പോകുന്ന പഴങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. ഞാവൽപ്പഴത്തിന്റെ രുചിയും മണവും പുതുതലമുറക്ക് അപരിചിതമാണ്. ജാമൂൻ എന്ന് ഹിന്ദിയിൽ അറിയപ്പെടുന്നതും പേരിൽ വടക്കേ ഇന്ത്യയിൽ സാർവത്രികമായി കാണുന്നതുമായ ഞാവൽ പോഷകങ്ങളാൽ സമൃദ്ധമാണ്.
പിന്നെ നാവൽപ്പഴം ഇപ്പോൾ ഒരു സീസണാണ്. ഇപ്പോൾ ഈ സീസണിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് റുപ്യ ഹോൾസെയിൽ റേറ്റിൽ പോകുന്നുണ്ട് സാധനം. നല്ല ചിലവാണ്. ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് കിലോ ഡെയിലി പോകുന്നുണ്ട്. ഇതിപ്പോൾ പറവണ്ണ കൂട്ടായി ഭാഗത്ത് നിന്ന് കുട്ടികൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ മേങ്ങണതാണ്. ആ, നല്ല സാധനമാണ്. നിലത്തേക്കൊന്നും ഇടാത്ത ഫസ്റ്റ് പഴമാണ്. അപ്പോൾ അത് ഓർഡർ പ്രകാരം നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം.
കേരളത്തിലുണ്ടാകുന്ന ഞാവൽപ്പഴം നാം പാഴാക്കി കളയുമ്പോഴും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നഗരപ്രദേശങ്ങളിലെത്തുന്ന ഞാവൽപ്പഴം ഇന്ന് മാർക്കറ്റുകളിൽ ലഭ്യമാണ്. കിലോക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ നിരക്കിൽ വേഗത്തിൽ ഞാവൽപ്പഴങ്ങൾ വിറ്റുപോകുന്നുണ്ട്. ജന്മദേശമായ ഭാരതത്തിലുടനീളവും തായ്ലൻഡ്, ഫിലിപ്പൈൻസ്, കാലിഫോർണിയ, ഫ്ലോറിഡ തുടങ്ങിയ രാജ്യങ്ങളിലും ഇവ നന്നായി വളരുന്നു. ഇന്ത്യയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വിപുലമായി കൃഷി ചെയ്യുന്നില്ലെങ്കിലും സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി പാർക്കുകൾ, പാതയോരങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വാണിജ്യ സമുച്ചയങ്ങൾ തുടങ്ങിയവയോട് ചേർന്നും തണൽ വൃക്ഷമായി ഇന്ന് ഞാവൽ തൈകൾ നട്ടുവളർത്തുന്നുണ്ട്.
പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ട് മുതൽ ഏപ്രിൽ എട്ട് വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.
Benzy Polyclinic and Pharmacy, Ponnani Road, Chanthappadi, Ponnani.